ഉം.
നമ്മളിന്നേ കുറച്ച് നെയ്ച്ചോറ് ഉണ്ടാക്കണം കേട്ടോ. അപ്പൊ അരിയൊക്കെ ഇട്ട് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കന് വാങ്ങി കണ്ടോ, കാണിച്ചു കൊടുക്കി. ആ അപ്പോൾ ഇതൊക്കെ വെളുത്തുള്ളി ഒക്കെ ഇവര് തോലൊളിച്ചാണ് കേട്ടോ, ഏട്ടൻ തോലൊളിച്ച് വെച്ചാണ്. അപ്പൊ ഇനി ഇതൊക്കെ ഉണ്ടാക്കി ചിക്കൻ വെക്കണം. അതേപോലെ ലല്ലു ആദ്യമൊക്കെ സ്കൂളിട്ട് വരൂലേ, അപ്പൊ ഇതിന് ഉണ്ടാക്കണം കേട്ടോ. നമ്മള് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ് കേട്ടോ, അതുകൊണ്ടാ വെക്കണേ. നമ്മൾ കുറച്ച് ആദ്യം ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ, ശരിയാവലുണ്ട്. അപ്പൊ കൊറേ ആയി ഉണ്ടാക്കിയിട്ട്.
ഉം.
അത് ചോറ്റരി അല്ല കേട്ടോ, പച്ചരിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് വെക്കാണേ. ഇനി ഞാൻ കഴിക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ, റെഡി ആവട്ടെ. അപ്പൊ നമ്മള് നെയ്ച്ചോറായിട്ടുണ്ട് കേട്ടോ, കണ്ടോ, കുറച്ചുള്ളു വെച്ചിട്ട് കേട്ടോ. മതി. നെയ്യ് ഒഴിച്ച് കൊടുക്കണേ.
ചിക്കൻ പരിപാടി ചിക്കൻ പരിപാടി നമ്മളെ ഐഡിയയിലാട്ടോ വെക്കണേ. അത് ശരിയാവുമല്ലേ നോക്കണം ആദ്യം. ഉം. നോക്കി നോക്കാം. ഉം. ഓ ഓ
അപ്പേ ചിക്കന് ഇവരെ വെക്കണ്ട, ഏട്ടനെ വെക്കണ് പറഞ്ഞു.
ഉം.
അപ്പൊ ഒക്കെ ഞാൻ ആ കുക്കറൊക്കെ ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വാട്ടണ്ട ആദ്യം കേട്ടോ. നമ്മൾ നോക്കാം,
അപ്പൊ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴുകി കൊടുത്ത് ഞാനാണേ, മസാല അല്ലെങ്കിൽ നമുക്ക് ഇടാലോ.
എന്തായാലും ഒന്ന് നോക്കി നോക്കാം. ഏ ശരിയാകുമല്ലേ?
അപ്പൊ നമുക്കിതേ ഇതായിട്ട് നമുക്ക് ഇനി കഴിക്കുമ്പോ കാണാം കേട്ടോ. ഓക്കെ, നിങ്ങളെ വർത്താനം പറയുന്നത് കേട്ടോ.
ഞാ എങ്ങനുണ്ട്? ഏ
തിന്നട്ടല്ലേ,
എങ്ങനുണ്ട് സാറല്ലേ?
പപ്പടം വേണ്ട.
കുഞ്ഞു എങ്ങനുണ്ട് സാറല്ലേ?
അധികം വെള്ളം വേണ്ടേ?
കറി.
കറിയോ?